നമസ്കാരം, റിയൽ ന്യൂസ്. ശ്രീനാരായണ സഹോദര ധർമവേദി ബാലുശ്ശേരി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും സമ്മേളനവും സംഘടിപ്പിച്ചു. ആദർശ സംസ്കൃത കോളേജ് സാനുമാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ച പരിപാടി മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ സുനിൽകുമാർ കട്ടാടശ്ശേരി ജയന്തി സന്ദേശം നടത്തി. നിരവധി പേരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്.
കോവിലിൽ പാവനപ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. അല്പമെങ്കിലും അതിൽ പ്രഭാങ്കുരം സൽപദേ ഇരുൾ തുരന്നു മെല്ലവേ.
ശ്രീനാരായണ സഹോദര ധർമവേദി ബാലുശ്ശേരി യൂണിയന്റെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ബാലുശ്ശേരിയിൽ ഘോഷയാത്രയും സമ്മേളനവും സംഘടിപ്പിച്ചത്. ആദർശ സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ സാനു മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ച പരിപാടി മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം മാത്രമല്ല, ലോകം കണ്ട ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, ഒരു ആത്മീയ ആചാര്യൻ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഈ സുദിനത്തിൽ നമ്മൾ അദ്ദേഹത്തിന്റെ നല്ല കർമ്മങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ കേരളം എങ്ങനെ കേരളമായി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ജാതീയതയുടെ അങ്ങേത്തട്ടിൽ ജനങ്ങളെ, ഒരു പറ്റം ജനങ്ങൾക്ക് മറ്റ് വേറെ ജനങ്ങളെ കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാർക്ക് താഴെ ജാതിക്കാരെ കണ്ടാൽ പോലും അത് തീരെ ദുഷ്കരമല്ല, തീരെ സമ്മതിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മളെല്ലാം. നമ്മുടെ ഒരു 50 വർഷം പിന്നോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു കേരളത്തിലെ സാമൂഹിക സ്ഥിതി, ജാതീയത അല്ലെങ്കിൽ വർഗീയത എത്രത്തോളം കൊടി വാണിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളിൽ പലരും അത് കണ്ടിട്ടുള്ളതാണ്.
എഴുത്തുകാരൻ സുനിൽകുമാർ കട്ടാടശ്ശേരി ജയന്തി സന്ദേശം നടത്തി. ചിറക്കൽക്കാവ് ചാമുണ്ടേശ്വരി ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചാലാശ്രീ ഭഗവതി ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു.
കൊടിയെടുക്കരുതേനു, കൊടിയെടുക്കരുതേനു.
വെയിൽ കറക്റ്റ് അവിടെ നിന്ന് കേട്ടാ.
പുത്തൂർവട്ടം യൂണിയൻ ഓഫീസിൽ രാവിലെ പതാക ഉയർത്തി. യൂണിയൻ പ്രസിഡന്റ് കെ വാസുദേവൻ മാസ്റ്റർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കെ എൻ ചന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കക്കട്ടിൽ, സി എം ജീവൻ, എം കെ ബൈജു, പി ജി ദേവാനന്ദൻ മാസ്റ്റർ, രവി കെ എടന്നൂർ, ടി ഷൈമ, ഷൈനി പനായി, കെ ജി റിനി, ഷോണി, ജ്യോതികുമാർ, വിജീഷ്, union secretary M T Sunilkumar, programme committee chairman P Aravindan master തുടങ്ങിയവർ സംസാരിച്ചു. Real news Balussery.